ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നു മുതൽ കൈത്താക്കാലത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. കൈത്ത വിളവെടുപ്പ് കാലത്തെ സൂചിപ്പിക്കുന്നു. ശ്ലീഹന്മാരുടെ സുവിശേഷ പ്രഘോഷണം വഴി വിവിധ ദേശങ്ങളിൽ നടപ്പെട്ട സഭയാകുന്ന വൻമരം ഫലം ചൂടി നിൽക്കുന്നതിനെയോർത്ത് വിളവിൻ്റെ നാഥനെ മഹത്വപ്പെടുത്താനുള്ള കാലമാണിത്. 12 ശ്ലീഹന്മാരുടെ തിരുനാളോടെയാണ് നാം ഈ കാലഘട്ടം തുടങ്ങുന്നത്. എപ്പോഴാണ് വചനം നമ്മിൽ ഫലം പുറപ്പെടുവിക്കുന്നത്? ശ്രദ്ധാപൂർവം ദൈവവചനം കേൾക്കുക എന്നതാണ് ആദ്യ ഘട്ടം. കേട്ട വചനം ജീവിക്കാൻ ദൈവാത്മാവ് നൽകുന്ന പ്രേരണ രണ്ടാം ഘട്ടവും. വചനമാകുന്ന വിത്തുകൊണ്ട് കൃഷി ചെയ്യുന്ന നല്ല കർഷകരാകാൻ കൈത്താക്കാലം നമ്മെ ക്ഷണിക്കുന്നു. തൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് ഫലരഹിതമായി തിരിച്ചു വരില്ല എന്നത് ദൈവത്തിൻ്റെ ഉറപ്പാണ്. ഒരു വിവാഹ വിരുന്നിൻ്റെ പശ്ചാത്തലമാണ് ഇന്നത്തെ സുവിശേഷം അവതരിപ്പിക്കുന്നത്. സ്വർഗരാജ്യത്തെ ഈശോ പലതവണ കല്യാണ വിരുന്നിനോട് ഉപമിച്ചിട്ടുണ്ട്. കാരണം സ്വർഗം ഒരു വിരുന്ന് അനുഭവമാണ്. ദൈവരാജ്യത്തിൽ വിരുന്നിന് വരേണ്ടവർ പാലിക്കേണ്ട രണ്ട് സാമാന്യ മര്യാദകൾ ഈശോ പറഞ്ഞു തരുന്നു. ഒന്ന്, ക്ഷണിക്കപ്പെട്ടവരോട് അവിടുന്ന് ഇപ്രകാരം പറയുന്നു, നിങ്ങൾ അവസാന സ്ഥാനത്ത് പോയിരിക്കണം. രണ്ട്, ക്ഷണിച്ചവനോട് അവൻ പറയുന്നു, പകരം നൽകാൻ ഒന്നുമില്ലാത്തവരെ നീ ക്ഷണിക്കണം. അക്കാലത്ത് വിരുന്നിലെ സ്ഥാനം സമൂഹത്തിലെ ഒരാളുടെ മഹിമ നിശ്ചയിക്കുന്ന ഇടമായിരുന്നു. ഓരോരുത്തരുടെയും സ്ഥാനമാനങ്ങൾക്കനുസരിച്ചാണ് കല്യാണ സദ്യക്കായി ഇരിപ്പിടം ക്രമീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആവണം ഫരിസേയരും നിയമജ്ഞരും ആദ്യ സ്ഥാനങ്ങൾക്കായി മത്സരിച്ചിരുന്നത്. വിവാഹ വിരുന്നിന് മുന്നിലേക്ക് ക്ഷണിക്കപ്പെടുക എന്നത് വലിയ ബഹുമതിയായിരുന്നു. പിന്നിലേക്ക് തഴയപ്പെടുന്നത് ആകട്ടെ അപമാനകരം. സുഭാഷിതങ്ങളുടെ പുസ്തകം 25-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: രാജസന്നിധിയിൽ വെച്ച് പുറകോട്ട് മാറ്റി നിർത്തപ്പെടുന്നതിനേക്കാൾ അഭികാമ്യം മുമ്പോട്ട് കയറി വരിക എന്ന് ക്ഷണിക്കപ്പെടുന്നതാണ്. സ്വർഗീയ വിരുന്നിൽ രാജാധിരാജനായ ദൈവം മുമ്പോട്ട് കയറി വരിക എന്ന് പറയുന്നത് കേൾക്കാൻ കഴിയുന്നവർ എത്ര ഭാഗ്യപ്പെട്ടവരാണ്. ഈ ലോകത്തിൽ അവസാന സ്ഥാനങ്ങൾ ഇഷ്ടപ്പെട്ടവർ മാത്രമേ സ്വർലോകത്തിൽ മുന്നിലേക്ക് ക്ഷണിക്കപ്പെടൂ എന്നതാണ് യാഥാർത്ഥ്യം. ഒന്നാം സ്ഥാനത്തിനായി മത്സരിക്കണമെന്ന് ചെറുപ്പം മുതലേ നാം കേൾക്കുന്നതാണ്. സ്കൂളിലും ജോലിസ്ഥലത്തുമൊക്കെ ഇത്തരത്തിലുള്ള മത്സര ഓട്ടങ്ങൾ നാം ഓടിക്കൊണ്ടിരിക്കുകയുമാണ്. എന്നാൽ ക്ഷണിക്കപ്പെട്ടവർ സ്വീകരിക്കേണ്ട അടിസ്ഥാന മര്യാദ ഒന്നാം സ്ഥാനം സ്വന്തമാക്കാതിരിക്കുക എന്നതാണെന്നാണ് ഈശോ പറഞ്ഞു തരുന്നത്. നിന്റെ മത്സരം അവസാന സ്ഥാനത്തിന് വേണ്ടിയായിരിക്കട്ടെ. അവസാന സ്ഥാനം ദൈവത്തിൻ്റെ ഇരിപ്പിടമാണ്. കാരണം അവിടുന്ന് ഒന്നാമനും ഒടുവിൽത്തവനുമാണ്, ആൽഫയും ഒമേഗയും. ദൈവം കയറിയിരിക്കുന്ന അവസാന സ്ഥാനം ഒട്ടും മോശമല്ല, ഏറ്റവും അഭികാമ്യമാണ് എന്ന ചിന്തയാണ് അവസാന നിര തേടാൻ നമ്മെ പ്രേരിപ്പിക്കേണ്ടത്. ആരും തന്നേക്കാൾ പിറകിലാകരുതെന്ന് ഈശോയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഒന്നാലോചിച്ചാൽ അവനേക്കാൾ താഴ്ന്നവനായി അവന് പിന്നിലായി ലോകത്തിൽ ആരുമില്ല. ജനനസ്ഥലം മുതൽ അടക്കപ്പെട്ട ഇടം വരെ അവസാനത്തെ സ്ഥാനത്തോടുള്ള ഈശോയുടെ ഇഷ്ടം പ്രകടമായിരുന്നു. ജനിക്കാൻ ഒരിടമോ മരിച്ചടക്കപ്പെടാൻ സ്വന്തമായി ഒരു കല്ലറയോ അവനുണ്ടായിരുന്നില്ല. അഭിമാനത്തോടെ അവൻ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, കുറുനരികൾക്ക് മാളങ്ങളും ആകാശപ്പറവുകൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല. പകരം നൽകാനില്ലാത്തവർക്ക് നന്മ ചെയ്യണമെന്നതാണ് വിരുന്ന് പശ്ചാത്തലത്തിൽ ഈശോ പങ്കുവയ്ക്കുന്ന രണ്ടാമത്തെ ചിന്ത. സാധാരണയായി കല്യാണ സദ്യയ്ക്ക് വിളിക്കപ്പെടുന്നത് നാലു കൂട്ടരാണ്: സ്നേഹിതർ, സഹോദരർ, ബന്ധുക്കൾ, സമ്പന്നർ. പകരം ക്ഷണിക്കാൻ കഴിവും പ്രാപ്തിയുമുള്ളവരാണ് ഇവർ. എന്നാൽ നമ്മുടെ വിരുന്നുകളിലേക്ക് ക്ഷണിക്കപ്പെടേണ്ടത് മറ്റ് നാല് കൂട്ടരാണ് എന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. പാവപ്പെട്ടവർ, വികലാംഗർ, മുടന്തർ, കുരുടർ. പകരം നൽകാൻ ഒന്നുമില്ല എന്നതാണ് ഇവരുടെ ഒരേയൊരു യോഗ്യത. എന്തുകൊണ്ടായിരിക്കാം ഈശോയ്ക്ക് ഇക്കൂട്ടരോട് ഇത്ര അടുപ്പം തോന്നാൻ കാരണം? ആരോരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്നത് തലമുറകളിലൂടെ നമുക്ക് കൈമാറ്റം ചെയ്തു കിട്ടിയ ഒരു സുഹൃത ജപമാണ്. അവിടുന്ന് പാവപ്പെട്ടവരുടെ ദൈവമാണ്, ഒന്നുമില്ലാത്തവരുടെ ഏക ശരണവും. സ്വർഗരാജ്യം പാവപ്പെട്ടവരുടേതും പാവങ്ങളോട് പരിഗണന കാണിക്കുന്നവരുടേതുമാണ്. ദരിദ്രനെ വകവയ്ക്കാത്തവന് സ്വർഗീയ വിരുന്നിൽ പ്രവേശനമുണ്ടാവില്ല. സുഭാഷിതങ്ങൾ 22:9 നാം ഇപ്രകാരം വായിക്കുന്നു: ദയാദൃഷ്ടിയുള്ളവൻ അനുഗ്രഹീതനാകും, എന്തെന്നാൽ അവൻ തൻ്റെ ആഹാരം ദരിദ്രരുമായി പങ്കുവയ്ക്കും. പകരം നൽകാൻ കഴിവില്ലാത്തവനെ സഹായിക്കുമ്പോൾ ദൈവത്തെ തന്നെയാണ് നാം പരിഗണിക്കുന്നത്. സുഭാഷിതങ്ങൾ 19:17, ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്, അവിടുന്ന് ആ കടം വീട്ടും. ഇക്കാര്യം ഉറപ്പു തന്നുകൊണ്ടാണ് ഈശോ ഇന്നത്തെ സുവിശേഷം അവസാനിപ്പിക്കുന്നത്. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ഉണ്ടാകും. നമുക്ക് പ്രാർത്ഥിക്കാം. ഒടുവിലത്തവനായ ദൈവമേ, അവസാന സ്ഥാനങ്ങളെ ഇഷ്ടപ്പെടാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പാവങ്ങളുടെ തമ്പുരാനെ, പാവപ്പെട്ടവരിൽ അങ്ങയുടെ മുഖം ഞങ്ങൾ ദർശിക്കട്ടെ. ആമേൻ.